Hi dears, ഞാൻ Silvan Mustafa. ഇന്ന് നിങ്ങളെ മുന്നിൽ ഒരു അത്ഭുതമായിട്ടുള്ള വീഡിയോ ആണ്. അതെ, അത്ഭുതം എന്ന് പറയാൻ കാരണം 6 സെന്റിൽ CONTRACTOR RAAFI എൻ്റെ കൂട്ടുകാരനും കൂടെയാണ് അവനൊരിക്കൽ വീടാണ്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ 1400 സ്ക്വയർ ഫീറ്റ് ആണ്. സിംഗിൾ ഫ്ലോറാണ്. മുകളിൽ കുറച്ച് സ്പേസ് ഇട്ടിട്ടുണ്ട്. 2 ബെഡ്റൂം. 1400 സ്ക്വയർ ഫീറ്റ് വീടൊരുക്കാൻ നമ്മളെല്ലാവരുടെയും സ്വപ്നമായിരിക്കും അല്ലേ? എത്ര റുപ്യക്ക് ചെയ്യാൻ പറ്റും? ഫ്ലോർ ടൈൽസും അതിൻ്റെ പണിയും ലൈറ്റൊക്കെ കൂടെ അവനക്ക് വന്നിട്ടുള്ള 20 ലക്ഷം റുപ്യാണ്. ഞാൻ അതിന് മുന്നേ 1100 സ്ക്വയർ ഫീറ്റ് 18 ലക്ഷം റുപ്യക്ക് വീട് ഇട്ടിരുന്നു. എന്നെ ഒരുപാട് ആളുകൾ ചീത്ത പറഞ്ഞു. ഞാനൊരു കാര്യം പറയാം, ഞാനൊരു കോൺട്രാക്ടറല്ല, ഞാൻ വീട് പണി നടത്തുന്നില്ല. ഞാനിതൊരു ആളുടെ വീട് ചെയ്യണം. അവിടെ അവർ ഉപയോഗിച്ച മെറ്റീരിയൽ സിൽവാന് പർച്ചേസ് ചെയ്ത അസർവയുടെ മെറ്റീരിയൽസ് ഉണ്ട്. നമ്മളെ സിൽവാൻ്റെ കസ്റ്റമറാണ്. ആ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണ് ഞാൻ വരുന്നത്. എനിക്ക് അവിടെ പറയുമ്പോൾ നുണ പറയേണ്ട ആവശ്യമില്ല. ഞാനതിൻ്റെ കൂടെ ഈ വീട്ടുകാരുടെയും കൂടെ നിങ്ങൾക്ക് ഇരുത്തി അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. നിങ്ങൾ ചിലവ് ചുരുക്കി വീടൊരുക്കണോ? നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. 1400 സ്ക്വയർ ഫീറ്റ് 20 ലക്ഷം റുപ്യക്ക് എങ്ങനെയുണ്ട് കണ്ടോക്കല്ലേ? 1400 വീടൊക്കെ 20 ലക്ഷത്തിന് എടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഏറ്റവും ലോക്കൽ മെറ്റീരിയൽസ് ഉപയോഗിച്ച് ഏറ്റവും തരികിടയിൽ ചെയ്താണ് അല്ലേ?
ശരി, ശരിയാണ് ശരിയാണ്.
ഇതൊരു CONTRACTOR വീടാണ്.
അതെ,
അദ്ദേഹത്തിന്റെ വീട് അയാൾ അത്ര മോശമായിട്ട് ചെയ്യില്ല.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഫ്ലോറിനിട്ടിട്ട് എന്താ അറിയോ, ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡായിട്ടുള്ള ഫുൾ ബോഡിയിലെ ലെതർ ഫിനിഷാണ്. കയറുമ്പോൾ തന്നെ വീടിൻ്റെ ഒരു ആംബിയൻസ് നോക്കിട്ടോ, ഒരു സ്റ്റെപ്പ് നീട്ടി കൊടുത്തു.
അതെ,
ഇവിടെ രണ്ട് സാധാരണ സ്റ്റെപ്പ് ഇട്ട്, സാധാരണ സ്റ്റെപ്പ് അവിടെ വരുന്നത് അത് കുറച്ച് ലെങ്ത് കൊടുത്തിട്ട് അവിടെ ചെറിയ പോട്ട് കൊടുത്തപ്പോട് കൂടെ വീടിന്റെ ചെറിയ ചെറിയ നല്ല കാപ്പണി മുക്കാ ചുർക്ക് ചെറിയ ചെറിയ ആംബിയൻസ്.
യെസ്,
നമ്മൾ ഈ വീടെടുക്കുന്ന വീട് ചെയ്യുന്നതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ്? പുതിയ വീടെടുക്കുന്ന ആളുകൾക്ക്. അതിന് കൂടെ നമ്മളെ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തും. അത് നമ്മളെ സ്വാർത്ഥമായ താല്പര്യം എന്ന് കൂട്ടിക്കോ, പക്ഷെ നമ്മളെ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തും.
അതെ
പക്ഷേ പുതിയ വീടെടുക്കുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. ഇതൊരു സിറ്റ് ഔട്ടാണ്. ഈ സിറ്റ് ഔട്ട് ഓപ്പൺ സിറ്റ് ഔട്ടാണ്. ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ റിലാക്സ് ആവും, നല്ല രീതിയിൽ കാറ്റൊക്കെ കൊണ്ട്. ഇതിന്റെ ബാക്കിലുണ്ട് ക്ലാഡിംഗ് ടൈലൊക്കെ നമ്മൾ ഒരുപാട് കാശ് കൊടുത്ത് ക്ലാഡിംഗ് ടൈൽ വാങ്ങും. ഇത് അസർവയുടെ 4x2 ടൈലാണ്. ഇതെന്ത് ഭംഗിയായിട്ട് ചെയ്തിരിക്കണ അറിയോ? അസർവയുടെ 4x2 ടൈലാണ്. നമ്മൾ കാണിക്കുന്നതിൽ 100-130 രൂപ കൊടുക്കണേക്കാട്ടൊക്കെ വില ഒന്നും ഇല്ലാത്ത 50 സംതിങ് റേറ്റ് വരുന്ന സാധനം ഇതിന്റെ മുകളിൽ ക്ലിയർ അടിച്ചതാണ്. എന്ത് രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ മാറ്റാണ്, ഫുൾ ബോഡി മാറ്റ്, അത് സിൽക്കി മാറ്റാണ്. ഒരു രക്ഷയില്ലാത്ത ഫിനിഷാണ്. ഇത് മാറ്റാണ് എന്നാ ചളി പിടിക്കില്ല. എപ്പോഴും നിങ്ങൾ മാറ്റ് ഇടുമ്പോൾ ശ്രദ്ധിക്കുക, സിൽക്കി മാറ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ ബേബി ഫിനിഷ് ആയിരിക്കണം. നമ്മൾ വീടിന്റെ അകത്തൊന്നും കണ്ടല്ലോ, കയറി വരുമ്പോൾ തന്നെ എന്താണ് എനിക്കിവിടെ ഇഷ്ടപ്പെട്ടത്?
അതെ. ഈ വീടിന്റെ ഏറ്റവും നല്ലൊരു പോസിറ്റീവായിട്ട് തോന്നുന്നത് ഈ ഒരു വീടിന്റെ അകത്തേക്ക് കയറുമ്പോഴാണ്. നമുക്ക് പുറത്ത് ഔട്ടിൽ നിന്നും കാണുന്നതല്ല, അകത്ത് സിറ്റ് ഔട്ടിലേക്ക് കയറി അതിന്റെ ഡൈനിങ് ഹാളിലേക്ക് കയറുമ്പോൾ വളരെ മനോഹരമായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. ടേബിൾ ആയിക്കോട്ടെ, അതേപോലെ തന്നെ ലേഡീസ് സൈഡിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീടിന്റെ കിച്ചൺ സൈഡ് അതിമനോഹരമായിട്ടാണ് കിച്ചൺ ഒരുക്കിയിട്ടുള്ളത്. നല്ലൊരു ബാർ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കബോർഡ്സും കാര്യങ്ങളും അതിമനോഹരമായിട്ടാണ് ഈ ഒരു വീടിന്റെ കിച്ചൺ സൈഡായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഞാൻ ഈ വീഡിയോയിൽ സഹലാനെ കൂട്ടാൻ കാരണം പറഞ്ഞാൽ അവൾ എഞ്ചിനീയർ ആണ്, മാത്രമല്ല നമ്മളെ സിൽവാൻ ലൈറ്റിങ്ങിൽ ചെയ്യുന്ന ഒരാളും കൂടെയാണ്. അപ്പൊ ഒരു അവരെ സൈഡിൽ നിന്നുള്ള ഒരു വ്യൂ കാണുന്നതിന് വേണ്ടിയാണ് കിട്ടിയിട്ടുള്ളത്. കയറുമ്പോൾ തന്നെ പറയില്ല, നമുക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന പോലെ തന്നെ ഭയങ്കര ആംബിയൻസ് ഉള്ള ഒരാളാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല ഇവിടെ. ഇവിടെ കയറി വരുമ്പോൾ തന്നെ ലിവിങ് ഏരിയന്റെ ഫ്രണ്ടിൽ ഇവിടെ ഗ്ലാസ് ഉണ്ട്, പ്ലെയിൻ ഗ്ലാസ് ഇട്ട് ഫ്രെയിം ചെയ്തിട്ടുണ്ട്. അത് പുറത്തേക്ക് കാണാൻ നല്ല രസമുള്ള ഭംഗിയുള്ള സോഫ ഇട്ടിട്ടുണ്ട്. ഫ്ലോർ ഒരുക്കിയിട്ടുള്ളത് നല്ല അടിപൊളി മാറ്റ് 6-4 ജോയിന്റ് ഫ്രീ ആയിട്ട് കേട്ടോ. എന്താ അതിന്റെ വർക്ക് എന്നറിയോ? പെർഫെക്റ്റ് ആയിട്ട് ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിച്ചിട്ടുണ്ട്. അത് മാറ്റാണ്, സിൽക്കി മാറ്റ്. എത്ര ഭംഗിയാണ്. കയറുമ്പോൾ ലിവിങ് ഏരിയ നമുക്ക് നല്ല സ്പേസ് ഫീൽ ചെയ്യുന്നത് പറഞ്ഞാൽ അവിടെ പ്ലെയിൻ ഗ്ലാസ് കൊടുത്തിട്ടുണ്ടാവും. അതിലേക്ക് വാളിലൊക്കെ നല്ല ജിഫക്സിനെ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഒരു TV unit കൊടുത്തിട്ട് ടെക്സ്ചർ പെയിന്റ് കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിൾ ആയിട്ട് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇത്ര ഈ ഹാള് കണ്ടാൽ നമ്മളൊരു വീട് 5000 സ്ക്വയർ ഫീറ്റിന്റെ വീടാന്ന് കരുതും അല്ലേ?
തീർച്ചയായും.
ഇപ്പോൾ സ്ത്രീകൾക്കൊക്കെ ഏറ്റവും കൂടുതൽ വർക്ക് എടുക്കുന്ന സ്ഥലത്ത് ഒരു റിലാക്സും എന്താണ് പറയുക, റിലാക്സ് വേണ്ടി വരും അല്ലേ?
അതെ അതെ അതെ
കാരണം എപ്പോഴും ഇടുങ്ങിയ ഒരു കുടിസായ സ്ഥലത്ത് ജോലി ചെയ്യുന്നവർക്ക് അവരുടെ ജീവിതത്തിന്റെ പകുതി പങ്കും കിച്ചണിലുണ്ടാവുക.
അതെ അതെ തീർച്ചയായും.
അപ്പോൾ ആ ജീവിതത്തിൽ അപ്പോൾ ഒരു റിലാക്സ് ഫീൽ ചെയ്യും. ഇതൊരു ഓപ്പൺ ഏരിയ ആയതുകൊണ്ട് അത്രയും ഭംഗിയായിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ ഇങ്ങനെ വുഡ് സ്ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. അസർവിടെ നൂപ്പ് വുഡാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായി ഡിസൈൻ ഉണ്ട്. ഇവിടെ ഡബിൾ ഹൈറ്റ് ആണ്. ഈ ഡബിൾ ഹൈറ്റിൽ മേലെ ഫ്ലോർ ഒന്നുമില്ല കേട്ടോ. ഈ ഡബിൾ ഹൈറ്റിലേക്ക് കൊണ്ടുപോയിട്ട് ഡോർ സൗകര്യം ചെയ്തിട്ടുണ്ട്. എന്നെങ്കിലും മുകളിലേക്ക് എടുക്കണം തോന്നുകയാണെങ്കിൽ എടുക്കുക. ഇത് 1400 സ്ക്വയർ ഫീറ്റ് ആണ്. ഈ ഹൈറ്റിലേക്ക് എടുത്ത ഫ്ലോർ അടക്കം വന്നിട്ടുള്ളത് 1400 സ്ക്വയർ ഫീറ്റ് ആണ്. പ്ലെയിൻ ഗ്ലാസ് ആണ് ഉള്ളത്. സ്റ്റെയറിനോട് തരുന്നത് നല്ല വിശാലമായിട്ടുള്ള ഒരു എന്താ പറയുക സ്കൈ ഇങ്ങനെ കാണാം, നല്ല പ്രകാശം കാണാം. ഇത്രയും വീട് 20 ലക്ഷം റുപ്യൊക്കെ സെറ്റ് ചെയ്തത്. അതിലാണ് ഒരിത്.
അതാണ് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം.
എന്താ വിശ്വസിക്കാൻ പറ്റാത്തതാ?
കാരണം എന്താ വെച്ചാൽ സാർ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു 18 ലക്ഷം രൂപന്റെ വീട്.
യെസ്. ആ
ശരിക്കും അതെന്താ പറയാ, കുറച്ച് വിശ്വസിക്കാൻ കുറച്ചൊരു പ്രയാസമായിരുന്നു. പക്ഷെ ഒരു അതെ അതെ
ഒരുപാട് കമന്റ് നിങ്ങൾ പറഞ്ഞായിരിക്കും എനിക്ക് കേട്ടു. ഞാൻ നുണ പറയണേ. ഞാൻ ആദ്യം പറയാം, ഞാനൊരു CONTRACTOR അല്ല, എനിക്ക് വീട് പണിയില്ല. അപ്പൊ ഞാൻ വീട് പണിക്ക് വേണ്ടി പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പറയില്ല, എനിക്കിതിൽ കാര്യമില്ല. ഇത് CONTRACTOR ആയിട്ടുള്ള റാഫി എന്ന് പറഞ്ഞാൽ അവൻ്റെ വീട് എടുത്തതാണ്, അവൻ ചെയ്ത വർക്കാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൻ്റെ ഓണർ തന്നെ വിളിക്കാം.
അതെ, 20 ലക്ഷം രൂപയുടെ ഈ ഒരു വീട് ഒരുക്കിയ റാഫിഖാനെ തന്നെ നമുക്ക് വീട്ടിലേക്ക്
എന്നാ പിന്നെ ഈ പ്രശ്നങ്ങളുണ്ടല്ലോ. ആ റാഫി, അസ്സലാമു അലൈക്കും. ഇത് നമ്മളെ ചങ്കാണ് റാഫി. നിങ്ങളെ മൈക്കൊന്ന് തരികയാണെങ്കിൽ റാഫി കൊടുക്കായിരുന്നു.
ഓക്കെ, തീർച്ചയായും.
ഓക്കെ, thank you. നമ്മൾ റാഫിയെ സംസാരിക്കട്ടെ. റാഫി, ഞാൻ ചോദിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളെ വീട് ഒരു രക്ഷയില്ല. നമ്മൾ പുറത്തുനിന്ന് കാണുന്ന ആംബിയൻസ് അകത്ത് കാണുമ്പോൾ, കാരണം ഇതൊക്കെ ഒരു വലിയ വലിയ സ്ക്വയർ ഫീറ്റിൽ ചെയ്യുന്ന വീട്ടിൽ ഇരിക്കുന്ന അതേ ലുക്കിൽ ചെയ്തിട്ടുണ്ട് നിങ്ങൾ. സംഭവം 1400 സ്ക്വയർ ഫീറ്റ്. ഈ ഹൈറ്റ് അടക്കണത് അടക്കം 6 സെന്റിൽ.
ആയിട്ടാണ്.
ഈ ഫീൽഡിൽ എത്ര കാലമായി?
ഞാനിപ്പോൾ 7 വർഷമായി.
7 വർഷമായി. ഇപ്പോൾ നമ്മളെ വീട് ഹൗസ് വാമിങ് കഴിഞ്ഞ ഡേറ്റ് എന്ന് പറയാം, ഏപ്രിൽ 20-നാണ് നമ്മളെ വീട് ഹൗസ് വാമിങ് കഴിഞ്ഞത്. പുതിയ വീട് കേട്ടോ. ഇത് ഇത്രയും ഭംഗിയായിട്ട് ചെയ്തു. 20 ലക്ഷം റുപ്യ എന്ന് പറഞ്ഞു. എന്താണ് ഇത്രയും ചെലവ് ചുരുക്കി ചെയ്യാൻ എങ്ങനെ? അതും എന്നെ സംബന്ധിച്ച് പുറത്തുനിന്ന് കാണുന്ന ആളെ സംബന്ധിച്ച് രാജകീയമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് ഒന്നാമത് വെച്ചാൽ ഇതിനേക്കാൾ എക്സ്പെൻസ് ഉള്ള വീടുകൾ ചെയ്തിട്ടുണ്ട്. അതേ സംഗതി ഇതിൽ കൊണ്ടുവരാന്നുള്ളതും ചിലവ് ചുരുക്കുക എന്നുള്ളതാണ് മെയിൻ ഉദ്ദേശം.
അതെ, നിങ്ങൾ വലിയ ഇപ്പൊ ചെയ്ത വലിയ വലിയ ലക്ഷത്തിന്റെ വീടൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
അതെ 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 അതെ.
എത്ര റുപ്യന്റെ വീട് വരെ ചെയ്തിട്ടുണ്ട്?
ഞാൻ 80 ലക്ഷത്തിന്റെ വരെ ചെയ്തിട്ടുണ്ട്.
80 ലക്ഷം റുപ്യന്റെ വീട് വരെ കോൺട്രാക്ട് എടുക്കുന്ന ഒരു കോൺട്രാക്ടാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹം പല സ്ഥലത്തും ആ ഭംഗി കൊടുത്തിട്ടുണ്ട്.
അതെ, അതേ സാധനം തന്നെ ഇവിടെയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞ 80 ലക്ഷത്തിന്റെ വീട്ടിൽ ഇതേ സ്റ്റെയർ കേസും ഇതേ ഹാൻഡ് റെയിലും ഇതൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് ഇവിടെയും ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം എക്സ്പെൻസ് വരുന്നതാണ് ഈ കോണിൻ്റെത്.
ഇത് ടൈലാണ്, ടൈല് അസർവല്ലേ?
45, ആ 45-ൽ ഡയൽ ചെയ്താണ് നമ്മൾ അസർവാൻ.
അസറുടെ ടൈലാട്ടോ. ഞാനിത് വുഡാ കരുതിക്കുന്നത്. തിക്നെസ് ഉണ്ടോ? 45 ഡിഗ്രിയിൽ കട്ട് ചെയ്ത് വെച്ചാണ്, 45 ഡിഗ്രിയിൽ കട്ട് ചെയ്ത് വെച്ചാണ്. ഞാനിത് വുഡാന്ന് കരുതി നിൽക്കുകയാണ്. അസറുടെ ക്വാളിറ്റി കോൺട്രാക്ടറാണ് പറഞ്ഞത് കേട്ടോ. ഏതാണ് പറഞ്ഞത്? അസറുടെ ക്വാളിറ്റി. പിന്നെ ഈ ഫ്ലോർ നിങ്ങൾ ഇത് സെലക്ട് ചെയ്യാൻ കാരണം
ഫ്ലോർ വലിയ ഡയൽ മാർബിളിൻ്റെ ആ ഫിനിഷ് കൊണ്ടുവരാന്നുള്ളത് ഇറ്റാലിയൻ മാർബിളിൻ്റെ സ്റ്റൈലിൽ കൊണ്ടുവരും.
ഇറ്റാലിയൻ ട്രെൻഡ് അത് വിജയിച്ചിട്ടോ.
അതെ, ഞാൻ ഇതിൽ 8-4 ഉണ്ട്, 6-4 ഉണ്ടല്ലോ.
കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് എന്താ പറഞ്ഞ ആൾക്കാർ
അപ്പോൾ 8 6-4-ൻ്റെ സ്പേസ് കൂടെ ആവശ്യമുള്ളൂ കരുതി 6-4 യൂസ് ചെയ്തിട്ടുള്ളത്.
എടുത്തത്? ഇപ്പൊ ഈ രണ്ട് പുറത്തും ഗ്ലാസ് ആണ്, അവിടെ ഗ്ലാസ് ആണ്, ഇവിടെ ഗ്ലാസ് ആണ്. സേഫ്റ്റിക്ക്
സേഫ്റ്റി സ്വയം
ആണല്ലേ? ടഫൻ ഗ്ലാസ് ആകുമ്പോൾ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല, അതിലേറെ സിമ്പിളായിട്ട് ഡോർ പൊട്ടിക്കാൻ പറ്റും.
ഇല്ല. ടഫൻ ഗ്ലാസ് പെട്ടെന്ന് പൊട്ടൂല അതിൻ്റെ ഒരു.
ആ, അപ്പൊ മാത്രമല്ല ഡോർ അതിലേറെ സിമ്പിളായിട്ട് പൊട്ടിക്കാമല്ലോ.
അതെ, ഇപ്പോൾ 3-4 ഡോർ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് ഉള്ളിൽ കയറി എന്നൊക്കെ പറഞ്ഞേക്കാലോ. ഇതിപ്പോൾ ആ ഒരു പ്രശ്നം വരില്ല.
ആ, വരില്ല. അപ്പൊ ഇത്രയും ഇങ്ങനെ ഒരു പ്രകാശം കിട്ടുക, എന്താണ് നിങ്ങൾ അത് ചെയ്യാൻ കാരണം?
വെളിച്ചാണ് ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ആ
ഞാൻ പറഞ്ഞ ഒരു വലിയ വീട് ചെയ്തത് അവർക്കും ഈ ഒരു കൺസെപ്റ്റ്, അതായത് വെളിച്ചം കൂട്ടുക എന്നുള്ള അതേ ഒരു സ്റ്റൈൽ തന്നെ ഇങ്ങോട്ട് മാറ്റുകയാണ്.
ആ ആ ആ ആ ഇത് കുറേ ചെറിയ ടിപ്സുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ഓപ്പൺ ഏരിയ ആണ്.
അതെ,
ഇതിങ്ങനെ തുറന്ന് നമ്മൾ കടന്നു കഴിഞ്ഞാൽ ലേഡീസിന് വേണമെങ്കിൽ വണ്ടി നിർത്തിയിട്ട് വരാൻ പറ്റും അല്ലേ?
അവരെ ഫാമിലി സിറ്റ്.
അതൊന്ന് അതിനെ കുറിച്ചൊന്ന് പറയാം കേട്ടോ. ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കിടക്കാലോ.
അതെ,
അവിടെ നിങ്ങൾ ഈ വീടിന്റെ ചൊറുക്ക് കൂട്ടാൻ അവിടെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ വിത്ത്.
ഞാൻ ആ ഒരു ബാക്ക് സൈഡിലേക്ക് ഒരു മറവ് കാണാനും അത് ഇവിടെ ഒഴിഞ്ഞൊരു ഓപ്പൺ ഏരിയ അല്ലേ, ഓപ്പൺ ആയിട്ട് കാണാതിരിക്കാനും കൂടെ ഒരു ചുമ.
ആ, അതെ അതെ. ആ ആ കാണുമ്പോൾ പുറത്ത് ഒന്ന് വലുതായി കാണും.
പിന്നെ വീടിൻ്റെ ഫ്രണ്ടേജിനെ വീതി കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു സിസ്റ്റം കൂടിയാണ്.
കാപ്പണി മുക്കാ ചൊറുക്ക്.
അതെ
അതുപോലെ ഇതൊക്കെ നല്ല രസമുള്ള എക്സ്റ്റീരിയർ ഈ ബോക്സ് ടൈപ്പ് ഒക്കെ ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ
പുറത്ത് കാണുമ്പോൾ അവിടെയൊക്കെ സ്പോട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
ഇതിന് ഈ ഒരു സാധനം വെറുതെ ഇട്ടാ ഡമ്മിയാണ്. പക്ഷെ പുറത്തുനിന്ന് കാണുമ്പോൾ എന്ത് ചെയ്യും, വീട് വലിയ വീതിയായിട്ട് തോന്നും, ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന പോലെ തോന്നും.
അതെ അതെ
അതാണ് 1400 സ്ക്വയർ ഫീറ്റിൽ മേലെ തോന്നുന്നത് നമുക്ക്. കണ്ടു കഴിഞ്ഞാൽ 2500 സ്ക്വയർ ഫീറ്റ് തോന്നും കേട്ടോ. 1500 തന്നെയല്ലേ, ഉറപ്പല്ലേ?
1400.
നിന്റെ പ്ലാനൊക്കെ ആൾക്കാർക്ക് കൊടുക്കുമോ?
കൊടുക്കും കൊടുക്കും.
ഞങ്ങളെ നമ്പർ വെക്കും കേട്ടോ. പണ്ട് 18 ലക്ഷത്തിന്റെ ഒരു വീട് ഞാൻ പറഞ്ഞിട്ട് എന്നെ ചീത്ത പറയുന്ന ആൾക്കാർ ഇനി എന്നെ ചീത്ത അറിയില്ല, നിങ്ങളെ ചീത്ത അറിയാം.
പ്ലാനിൽ നമുക്ക് ഇനി കുറച്ച് മാറ്റങ്ങൾ ഞാൻ വരുത്തിയതുണ്ട്.
ആ
പ്ലാന് കണ്ടാൽ ശരിക്ക് മനസ്സിലാവില്ല.
ആ അല്ല, നിങ്ങൾക്ക് ആളുകളെ എൻക്വയറിക്ക് അനുസരിച്ച് നിങ്ങൾ പ്ലാൻ കൊടുത്താൽ മതി.
ഇനിയിപ്പോൾ മാറ്റം വരുത്തിയതടക്കം പുതിയതായിട്ടുള്ള സാധനം. അതെ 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 അതെ.
വർക്ക് എടുക്കാൻ പറ്റുന്ന സ്ഥലത്താണെങ്കിൽ നിങ്ങൾക്ക് വർക്ക് എടുത്ത് കൊടുക്കാം അല്ലേ? എന്തായാലും നമ്മൾ ഇയാളെ വീട് വെക്കുന്നുണ്ട്. ഈ വീടിനെ കുറിച്ച് നിങ്ങൾക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അകത്ത് കിച്ചണിന്റെ അവിടെ ഒന്ന് കയറി നോക്കാം. നമ്മൾക്ക് ഈ വീടിന്റെ ഏറ്റവും ആംബിയൻസ് ആയിട്ട് എനിക്ക് തോന്നിയത് ഹാളും കിച്ചണും അല്ലേ?
ഓണം.
രണ്ട് ബെഡ്റൂമാണ്, രണ്ട് ബെഡ്റൂം.
അതെ, 2 ബെഡ്റൂം.
നമ്മൾ കിച്ചനെ കുറിച്ചൊന്ന് പറയാം. കാരണം കിച്ചണാണ് സാധാരണ ഒരുപാട് എക്സ്പെൻസ് ആവില്ല അല്ലേ?
അതെ അതെ.
കിച്ചനെ കുറിച്ച് ഇങ്ങനെ ഒരു ഓപ്പൺ കൺസെപ്റ്റ് എന്തെങ്ങനെ?
കിച്ചണ് ഓപ്പൺ കിച്ചൺ ആകുമ്പോൾ അതിൽ യൂസ് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ പുറമേക്ക് കാണണമല്ലോ.
ആ ആ
അപ്പോൾ ഒന്ന് ഫിനിഷിൽ ചെയ്യാന്നുള്ളതാണ്. പിന്നെ ഞാൻ പറഞ്ഞ വലിയ വീടുകൾക്ക് ചെയ്ത ആ ഒരു രസം എനിക്ക് ഇവിടെ കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു.
ആ ആ എക്സ്പെൻസ്. അതെ, അല്ല ഇന്ന് എല്ലാ ആളുകളും ആഗ്രഹിക്കുന്നതാട്ടാ എക്സ്പെൻസ് ചുരുങ്ങണം, എന്നാൽ ഇതുപോലെ ആംബിയൻസ് കിട്ടണം.
എന്നാൽ എക്സ്പെൻസ് കുറക്കും വേണം, എല്ലാ സൗകര്യങ്ങളും വേണം.
അല്ല, അത് നമ്മളെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾ കിട്ടുന്ന ഒരു ഗുണം എന്ന് പറഞ്ഞാൽ പുതിയ അപ്ഡേറ്റ് ആയിരിക്കും.
അതെ
പ്രൊഡക്റ്റ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. അസറോടെ പ്രൊഡക്റ്റാണ്.
അതെ
നമ്മളെ വീട് ഞാൻ ചെയ്ത വീഡിയോയിലൊക്കെ നമ്മളെ പ്രൊഡക്റ്റ് ഉണ്ടെങ്കിലേ ഞാൻ വീഡിയോ എടുക്കാറ്. അല്ല, അപ്പം നിന്റെ വീടാണെങ്കിൽ പോലും അസറുടെ പ്രൊഡക്റ്റാണ് ഇവിടെ ഉപയോഗിച്ചുള്ളത്.
അതെ അതെ
കിച്ചണിലെ വാളിലൊക്കെ ഒണീക്സാണ് അസർവൻ്റെ അല്ലേ?
അതെ. ഫ്ലോർ അടക്കം
ഫ്ലോറിലടക്കം മാറ്റാണ് ഇട്ടുള്ളത്. എന്താണ് ഇവിടെ കിച്ചൺ ഇങ്ങനെ ചെലവ് ചുരുങ്ങി കിട്ടാൻ ചെയ്യാൻ കാരണം എന്തൊക്കെ
കിച്ചൺ ഞാൻ ഫാബ്രിക്കേഷൻ്റെ വർക്കിലേ ചെയ്തിട്ടുള്ളത്.
ചെയ്തുള്ളത്?
പക്ഷെ അത് നല്ല മൾട്ടിവുഡിലൊക്കെ ചെയ്ത അതൊരു ഫീലിൽ ഓരോ ആ കോഡ് മാച്ച്
ആ ഫിനിഷിങ്, ആ കിച്ചൺ ചെയ്തിട്ടുള്ളത് ഫാബ്രിക്കേഷൻ ആണ്, അല്ലാതെ മോഡുലാർ കിച്ചൺ ചെയ്ത പോലെ വലിയ രീതിയിൽ ചെയ്തില്ല. കാരണം അതന്നെ ആവും 3-4 ലക്ഷം റുപ്യ അല്ലേ.
അതെ അതെ അതെ
ഇത് ഫാബ്രിക്കേഷനാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നല്ല മൾട്ടിവുഡിൽ ചെയ്ത മാർക്കുള്ള ലുക്കിൽ ഫിനിഷിങ്ങിൽ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അതാണ് ഒരു പ്രത്യേകത. അതൊക്കെ ഒരു ടിപ്സ് കേട്ടോ. സാധാരണ ഇങ്ങനെ ഒരു കിച്ചൺ സെറ്റ് ചെയ്യണമെങ്കിൽ 3 ലക്ഷം റുപ്യ ആവില്ലേ?
സാധാരണ മൂന്നുകൊണ്ടാവില്ല.
ആവൂല. 5 റുപ്യ 7 റുപ്യ 8 റുപ്യ വരുന്ന കിച്ചണാണ് അദ്ദേഹം ഈ സിമ്പിളായി ചെയ്തിട്ടുള്ളത്.
മൾട്ടിവുഡ് ചെയ്യണമെങ്കിൽ 7 റുപ്യ 8 റുപ്യ എന്തായാലും നല്ല സ്റ്റാൻഡേർഡായി ചെയ്യണം.
അതുകൊണ്ടാണ് ചെലവ് ചുരുങ്ങുന്ന. ചെലവ് ചുരുങ്ങുന്ന എലമെന്റ്സ് എന്താണെന്ന് നമ്മൾ നോക്കുമ്പോൾ അതൊക്കെയാണ്. അതായത് ഇതൊന്നും വുഡല്ല, ഇതൊക്കെ വെറുതെ വിനീർ ഇത് ചെയ്താണ്, മേക്കിൽ ചെയ്താണ് അല്ലേ.
ഇതിപ്പോൾ ഓണം തോന്നില്ല എന്നുണ്ടെങ്കിൽ ഏകദേശം 1.5 ലക്ഷം റുപ്യ കിച്ചൺ സെറ്റ് ചെയ്യാം.
ഓവനൊന്നും ഇല്ലെങ്കിൽ 1.5 ലക്ഷം റുപ്യക്ക് കിച്ചൺ സെറ്റ് ചെയ്യാന്നാണ് നമ്മുടെ കോൺടാക്റ്റും കൂടെ ആയിട്ടുള്ള ഇപ്പം പറയുന്നത്. പിന്നെ 2 ബെഡ്റൂമാണുള്ളത്. ഇവിടൊക്കെ എല്ലായിടത്തും ഇങ്ങനെ ഓപ്പൺ ഏരിയ ഇട്ടിട്ട് ഗ്ലാസ് ഇത് പ്ലെയിൻ ആക്കിയിടാൻ കാരണം എന്താ?
വെളിച്ചം വെളിച്ചം ആണ് ഇതിൻ്റെ പ്രത്യേകത കൂട്ടണമെന്ന് വെച്ചാൽ.
വെളിച്ചം തന്നെ മെയിനായിട്ടല്ലേ ആ വീടിന്റെ ആംബിയൻസ് സത്യത്തിൽ അത് നല്ലൊരു ഫീല്, ഒരു പോസിറ്റീവ് വൈബ് കിട്ടുന്നത് അതുകൊണ്ടാണ്.
അതെ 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 അതെ.
2 ബെഡ്റൂമാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ബെഡ്റൂം നോക്കാം. ബെഡ്റൂം തന്നെ വളരെ സിമ്പിൾ ആയിട്ട് ചെയ്തിട്ടുള്ളത്. ബ്രഷിയാണ് ബെഡ്റൂമിൽ ഇരിച്ചിട്ടുള്ളത്. അസർവന്റെ ബ്രഷിയാണ് ഇട്ടുള്ളത്. അത് ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിച്ചിട്ടുള്ളത്. 4x2 ആണ്. കണ്ടാൽ മനസ്സിലാവില്ല ഏതാ സൈസ് കേട്ടോ. മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂമിൽ നല്ല ഭംഗിയായിട്ട് 4x2 കൊടുത്തിട്ടുള്ളത്. നല്ല മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ ഷവർ പാനലൊക്കെ കൊടുത്തിട്ട് ഷവറും കൊടുത്തിട്ടുണ്ട്. ടാപ്പ് കൊടുത്ത് വാഷ് ബേസിൻ കൊടുത്തുള്ള ഒരു ബാത്റൂമാണ് കൂടെ ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ബെഡ്റൂമുകളാണ് ചെയ്തിട്ടുള്ളത്. കർട്ടനൊന്നും വെച്ചിട്ടില്ല. കർട്ടൻ്റെ പണി ഇന്നലെ കൂടി ചെയ്തിട്ടുള്ളൂ. അതിന്റെ പണിയൊക്കെ നടക്കുകയാണ്. ഇതാണ് വിൻഡോ. രണ്ട് സൈഡിൽ വിൻഡോ കൊടുത്തു. അവിടെ ഒരു പ്ലെയിൻ വിൻഡോ കൊടുത്തു. സിമ്പിൾ ആയിട്ട് എന്ത് ചെയ്തു വാർഡ്രോബ്സ് കൊടുത്തു. ഇത് എന്ത് മെറ്റീരിയൽസ് ആണ്?
ഫാബ്രിക്കേഷൻ.
ഫാബ്രിക്കേഷൻ ആണ്. ഇതും ഫാബ്രിക്കേഷൻ ആണ്. അതാണ് ചിലവൊക്കെ ഒരുപാട് ചുരുക്കിയിട്ടുള്ളത്. ചില മെറ്റീരിയൽസ് വർക്ക് ചെയ്തിട്ടാണ്. അതുപോലെ ഇവിടെ ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ ബാത്റൂം നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത് കൊടുത്തുള്ള ഒരു റിച്ച് ഫീൽ ചെയ്യുന്ന ബാത്റൂമാണ് കൊടുത്തുള്ളത്. ഫ്ലോറിലുള്ള നമ്മളുടെ ഈ ബ്രഷ്യ വേറെ ലെവലാണ്, കണ്ടാൽ മനസ്സിലാവും. ജോയിന്റ് ഫ്രീ ആയിട്ടാണ് വിരിച്ചിട്ടുള്ളത്. ബ്രഷ്യ അസർവന്റെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. 1400 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ ഈ ഫ്ലോർ, ഗ്രൗണ്ട് ഫ്ലോർ ഉള്ളത് 1200 സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടോ. പിന്നെ നമ്മളെ മേലേക്ക് വരുന്ന ഈ ഹൈറ്റുള്ള ഏരിയ സാധാരണ കോണി റൂം അല്ലേ ഉണ്ടാവില്ലേ, അതിൽ നിന്ന് മാറിയിട്ട് ഒരു ആംബിയൻസിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് 1400 സ്ക്വയർ ഫീറ്റ് എന്നത്. അപ്പോൾ അതിന് വലിയൊരു എക്സ്പെൻസ് വരില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എക്സ്പെൻസ് എങ്ങനെ ചുരുക്കി എന്നുള്ളത് നോക്കണം. അവിടെ രണ്ട് സൈഡിലും ഭിത്തി ഓപ്പൺ ആക്കിയിട്ടുള്ളത് എയറൊക്കെ കിട്ടുന്നതിന് വേണ്ടി. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത സ്റ്റെയർ. വീടൊരുക്കുമ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ് നല്ല ഭംഗിയുള്ള സ്റ്റെയർ ഒരുക്കാന്ന്. വളരെ സിമ്പിളായിട്ട് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളായി. ഇന്നത് വുഡല്ല, അസർവയുടെ നോക്ക് വുഡ് 45 ഡിഗ്രി കട്ട് ചെയ്താണ്. 45 ഡിഗ്രി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്ത് രസമുള്ള സ്റ്റെപ്പ്, വളരെ മനോഹരമായിട്ടുള്ള സ്റ്റെയർ ആണ്. സ്റ്റെയർ നമ്മളെ ഡൈനിങ് ഹാളിന്റെ സ്പേസ് കളയാത്ത രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റാഫി കണ്ടോ, ആ മൂലൊക്കെ 2 സ്റ്റെപ്പ് കൊടുത്ത് ലാൻഡിങ് കൊടുത്തു. പിന്നെ മൊത്തം സ്ട്രൈറ്റ് ആണ്. ഇവിടെ ലാൻഡിങ് 4 സ്റ്റെപ്പ്. മനോഹരമായി തേക്ക് വുഡ് കൊണ്ട് ചെയ്ത സ്റ്റെയർ പോലെ കേട്ടോ. കയറി കഴിഞ്ഞാൽ നമ്മൾ ഡൈനിങ് ഹാളിലെ റാമ്പ് പോലെ വലയം വെക്കുന്ന രീതിയിലുള്ള ഒരു വലിയ കോണി റൂമാണ്, ഒരു ഓപ്പൺ ഏരിയ ആണ്. ഡബിൾ ഹൈറ്റിലുള്ള ഡൈനിങ് ഹാളിന്റെ മേലേക്ക്. ഇവിടെ പ്ലെയിൻ ആണ്, ഓപ്പൺ ഏരിയ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ സൈഡിലേക്ക് പ്ലെയിൻ ആണ്. ഇവിടെ നമുക്കത് ഫ്യൂച്ചറിൽ മറ്റു ബെഡ്റൂമൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യത്തിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല കാറ്റ് കിട്ടുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്യൂച്ചറിൽ ഇതിന്റെ വർക്ക് മൊത്തം കഴിഞ്ഞിട്ടില്ല. ഇവിടെയും ഗ്ലാസ് വെക്കാണ്ട് അവിടെയും ഗ്ലാസ് വെക്കാണ്ട് ആ വർക്കൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. ഈ കംപ്ലീറ്റ് ആയിട്ടുള്ള ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന ആ ലെവലിൽ വീടൊരുക്കാൻ അവനക്ക് 20 ലക്ഷമായത്. ഫർണിച്ചർ അതിൽ പെട്ടിട്ടില്ല. എപ്പോഴും ശ്രദ്ധിക്കണം, ഫർണിച്ചർ അതിൽ പെട്ടിട്ടില്ല.
കൊടൈക്കനാൽ അത് അങ്ങനത്തെ
ബാക്കിയെല്ലാം അവനക്ക് വന്ന സ്ഥലമാണിത്. നമുക്ക് അവനോട് ഒന്നും കൂടെ ഡീറ്റെയിൽസ് ആയിട്ട് ചോദിച്ചു നോക്കാം. ഇതാണ് നമ്മളെ വീടിന്റെ, നമ്മളിപ്പോൾ ഓൾറെഡി കണ്ട് നമ്മളെ റാഫി ഒരു സ്വപ്നമായിരുന്നല്ലോ വീട് ഒരുക്കാന്നുള്ളത് അല്ലേ?
ഒരുപാട് കാലത്തൊരു സ്വപ്നമായിരുന്നു. ഇപ്പോൾ ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
എന്തൊക്കെയുണ്ട് വിശേഷം? വീട്ടുകാരൊക്കെ എന്താ പറഞ്ഞത്, കുടുംബക്കാരൊക്കെ?
എല്ലാവർക്കും ഇത് എത്ര ചെലവ് ചുരുക്കിയിട്ടുള്ള ഇത്രയും സൗകര്യത്തോടുള്ള വീടുണ്ടെന്നാണ്.
ആ അല്ല, നിങ്ങളൊരു കോൺട്രാക്ടറാണല്ലോ, അപ്പം നിങ്ങളെ കഴിവ് തെളിയിക്കേണ്ട ഇവിടെ അല്ലേ?
പിന്നെ പുറം ഞാൻ പറഞ്ഞ മറ്റുള്ള വീടുകളുടെ എല്ലാ സാധനവും ഇതിൽ ഉൾക്കൊള്ളിച്ച് ചെയ്തിട്ടില്ല. എല്ലാം ഈ ഫാമിലി സിറ്റ് ഔട്ട് വരെ വലിയ വീടുകൾക്ക് വരുന്നതാണ്.
അത് അതിൻ്റെ ഒരു മിനിയേച്ചർ അല്ലേ?
അതെ അതെ അതെ. അതിന് ഏറ്റവും ചുരുക്കിയിട്ട് അങ്ങനെ ചെയ്യാമെന്നാണ്.
പക്ഷേ ഈ ഡൈനിങ് ഹാളൊക്കെ കാണുമ്പോൾ തന്നെ ഈ വീടിൻ്റെ ആംബിയൻസ് നേരെ മറിച്ച് നമ്മളൊരു ഇടുങ്ങിയ ഡൈനിങ് ഹാൾ, ഇപ്പോൾ ലിവിങ് ഏരിയയും ഡൈനിങ് ഹാൾ ഇങ്ങനെ ഓപ്പൺ ഏരിയ ആയതുകൊണ്ടാണ്.
അതെ അതെ അതെ.
കാരണം ഇവിടെ ഒരു വിൻഡോ ആണെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ ഒരു ഭിത്തി ആണെങ്കിൽ ഒന്നും കൂടെ കൺജസ്റ്റഡ് ആവും.
അതിന് വെളിച്ചം പോയിന്നു.
യെസ്, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സ്ഥലം കേട്ടോ. സ്ഥലങ്ങളധികം ഒന്നുമില്ല, പക്ഷേ ഓപ്പൺ ഏരിയകളാകുമ്പോൾ ഭയങ്കര വലിപ്പം തോന്നിക്കാണ്
ഇത് പിന്നെ പല ആൾക്കാരും ചോദിച്ചു, ഇപ്പൊ ഇതാണ് കട്ട് ചെയ്തിട്ട് നേരെ ചുമര് അങ്ങോട്ട് ചെയ്യണ, ഇത്രയും സ്ഥലം അവിടെ കിട്ടൂല എന്ന്. പക്ഷെ അതെ, അപ്പോൾ അതിൻ്റെ ആ ഒരു ഭംഗി പോവുകയും ചെയ്യും.
അങ്ങനത്തെ സ്ഥലം. അതെ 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 അതെ. അപ്പോൾ ഇതിലൊരുപാട് ടിപ്സുകൾ നിങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതെ അതെ അതെ
ഈ ഇപ്പോൾ നമുക്ക് ടൈൽസും അതുപോലെ നമ്മളുടെ ഇവിടുത്തെ പെയിൻറ്റും ഒക്കെ കൂടെ അല്ലേ നിങ്ങൾക്ക് ഈ കാശ് വന്നിട്ടുള്ളത്?
അതെ അതെ അതെ.
ഫർണിച്ചർ വിത്തൗട്ട് അല്ലേ?
ഫർണിച്ചർ വിത്തൗട്ട് ഫർണിച്ചർ ഇനി അത്ര എക്സ്പെൻസ് വരാനില്ല.
ഫർണിച്ചർ പിന്നെ വന്നാണ് ഇല്ലല്ലേ?
നമുക്ക് ഏകദേശം ഒരു 1.5 ലക്ഷം റുപ്യേൻ്റെ ഫർണിച്ചർ ആയിട്ടുള്ളൂ.
ഫർണിച്ചർ വന്നിട്ടുള്ളൂ. ഫർണിച്ചർ ഇല്ലാതെ നമ്മൾ ഈ പറഞ്ഞ റേറ്റ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
എന്തായാലും വളരെ സന്തോഷം. ആ പുതിയ വീടെടുക്കുന്ന ആളുകളുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്പർ കൊടുക്കട്ടെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് എവിടെയൊക്കെ എയർ സെൻട്രലിൽ വർക്ക് എടുക്കാൻ പറ്റും?
നമുക്ക് കോഴിക്കോടിൻ്റെ ഇതിലുണ്ടല്ലോ, എവിടെ എടുക്കാം?
കാലിക്കറ്റ്, മലപ്പുറം എവിടെയില്ലേ?
മലപ്പുറം.
ഇത് കൽപ്പഞ്ചേരിയാണ് ഇദ്ദേഹത്തിൻ്റെ വീട്. സിൽവാനെ എങ്ങനെ, സിൽവാനെ കുറിച്ച് ഇതൊക്കെ സിൽവാന്റെ പ്രൊഡക്റ്റ് ആണല്ലോ, സിൽവാനെ കുറിച്ച് രണ്ട് വാക്ക്.
അതെ അതെ. സിൽവാന പറഞ്ഞാൽ ഒന്ന് ഇനി പേഴ്സണലി പറയല്ലേ, നിങ്ങളിതിൻ്റെ പരിചയം എന്നുള്ള പേരിലൊന്ന് പരിഗണന.
ആ ആ ആ
രണ്ടാമത്തെ നമുക്കവിടെ സ്റ്റാഫുകളെ നമ്മോടുള്ള ഡീലിങ്, അതുകൊണ്ട് ഡയറക്റ്റ് നമുക്ക് ഇന്ന സാധനം വേണമെന്നുള്ള സ്പോട്ടിൽ ആ മോഡൽ അയച്ചു തന്ന് അതിനെ ഫോളോ അപ്പ് ചെയ്ത് ആ സാധനം കൊടുത്തയക്കാനും അതിനെക്കുറിച്ച് പറയാൻ എല്ലാവരും സ്റ്റാഫുകൾ ഉഷാറാണ്.
ഉം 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 സർവീസ് അല്ലേ?
ഒന്നത്.
ആ
രണ്ടാമത്തത് നമുക്ക് കളക്ഷനാണ്.
ഉം
നമ്മളെ പരിസരത്ത് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, അവിടെയൊക്കെ പോയി നോക്കാറുണ്ട്.
ഉം ഉം
പക്ഷെ എന്നിരുന്നാലും ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് ഇഷ്ടപ്പെടാം. ഞാനിത് ഫസ്റ്റ് ഒറ്റ നോട്ടം നോക്കിയിട്ട് പിന്നെ ഞാൻ അവനോട് അന്ന് ആഷിറായിരുന്നു സ്റ്റാഫ്, ആഷിർ എനിക്ക് ഫോട്ടോ അയച്ചു തന്നു.
ഒരു രക്ഷയില്ല. ആ ആ ഉം
പിന്നെ ഞാനാണ് പോയിട്ട് നേരെ കൺഫേം ആക്കി പോകുന്നത്.
ഉം
അപ്പോൾ സാധനത്തിൻ്റെ പർച്ചേസിൻ്റെ കാര്യത്തിൽ കളക്ഷൻ അവിടെ ഓക്കെയാണ്,
ഓക്കെയാണ്. അതുമല്ല സർവീസും ഓക്കെയാണ്.
സർവീസോ.
മാത്രമല്ല ഈ സാധനങ്ങളൊക്കെ നമുക്ക് മറ്റേ വിരിച്ചാൽ എങ്ങനെ ഉണ്ടാവും നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവും, കാരണം നിങ്ങൾ കുറേ ചെയ്തുകൊണ്ട് ഒറ്റ നോട്ടം കണ്ടാൽ മതി.
അതെ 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 അതെ.
പക്ഷെ നമ്മളെ പോലത്തെ ആളുകൾക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ എത്ര ഫിനിഷ് മനസ്സിലാവുള്ളൂ.
ഞാനിപ്പോൾ ഇത് കഴിഞ്ഞ പടുത്ത് ചെയ്ത് ബുക്ക് മാച്ചിൻ്റെ ഗ്ലേസിങ്ങുള്ള ടൈപ്പ് 8-4 ഡയമണ്ട് ടൈപ്പ്.
ആ ആ ബ്രഷ്യ. ആ ആ
ആദ്യം ഞാൻ അതേ ഉദ്ദേശിച്ചിരുന്നു. പക്ഷെ അത് ഈ ഗ്രാനൈറ്റിൻ്റെ ഫീൽക്കില്ല, അത് ഇതൊരു മാറ്റ് ആയതുകൊണ്ട് ഗ്രാനൈറ്റ് കൊണ്ടപ്പോൾ ആ ഒരു രീതി ചിന്തിച്ചാണ്.
ആ ചെയ്തിട്ടാണല്ലേ. അതുമല്ല ഇതിലേക്ക് അസർവയുടെ നോപ്പൂട്ടൊക്കെ സെലക്ട് ചെയ്തല്ലോ.
അതെ അതെ
അപ്പോൾ നിങ്ങൾ സിറ്റൗട്ടിൽ ചെയ്ത ക്ലാഡിങ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
അതെ അതെ.
സാധാരണയിൽ നിന്ന് വ്യത്യസ്തമാണ്.
ആ ക്ലാഡിങ് ഞാൻ വേറെ സൈറ്റിക്ക് ബ്ലാക്കാണ് ചെയ്തത്.
ആ അതിൻ്റെ ബ്ലാക്ക്.
അതിൻ്റെ ബ്ലാക്ക് ചെയ്ത് അത് ഫാമിലി സിറ്റ് ഔട്ടിലാണ് ചെയ്തിരുന്നത്.
എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്തത് അത് ലുക്കിന് വേണ്ടിയിട്ട്? ക്ലിയർ അടിച്ചു.
അതിന് ക്ലിയർ അടിച്ചു. ക്ലിയർ അടിച്ചുമ്പോൾ
ക്ലിയർ സാധാരണ ടൈല് പശക്കൊട്ടിച്ചു.
അതെ അതെ ഫസ്റ്റ് ഒട്ടിച്ചു.
ആ എന്നിട്ട്
അതിന് നേരെ ക്ലിയർ അടിച്ചപ്പോൾ അതിലുള്ള എല്ലാ വർക്കും പോസിറ്റീവ് ഹൈലൈറ്റ്
സാധാരണ അത് നാച്ചുറൽ ക്ലാഡിങ് ആണെങ്കിൽ 150 റുപ്യ സ്ക്വയർ ഫീറ്റിന് വരും.
സ്ക്വയർ ഫീറ്റ് വരും.
ഇത് ഏകദേശം 50 സംതിങ് അല്ലേ വരുള്ളൂ.
അതേ ക്ലാഡിങ് അവിടെ ഉണ്ട്.
ആ
പക്ഷെ ഞാൻ ഇത് ചെയ്യുമ്പോൾ ബഡ്ജറ്റ് കുറക്കും ചെയ്യാം, കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു കരിങ്കല്ലിന് ഡിസൈൻ ചെയ്തൊരു ഫീൽ വരും.
ഭയങ്കര രസമുണ്ട്, ഭയങ്കര ആംബിയൻസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ
അത് ഞാൻ അപ്പോഴും വീഡിയോയിൽ പറഞ്ഞില്ല കാപ്പണി മുക്കാ ചോർക്കുന്നത്. കാരണം നമ്മൾ വീട് ഒരുക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാശ് ചിലവാക്കി സൗകര്യമില്ലാത്ത വീടുണ്ടാക്കാം, അല്ലെങ്കിൽ ഒരുപാട് കാശ് ചിലവാക്കി നല്ല സൗകര്യമുള്ള വീടുണ്ടാക്കുന്നവരുണ്ട്, ഒരുപാടുണ്ട്.
അതെ
ചില ആളുകൾ കുറേ കാശ് ചിലവാക്കി ഒരു സൗകര്യം ഉണ്ടാവില്ല, ചില ആളുകൾ ചെറിയ കാശിന് എല്ലാ സൗകര്യവും ഉൾക്കൊള്ളും. അങ്ങനത്തെ വീടാണ് നമ്മളെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നത്.
അതെ.
എന്തായാലും നിങ്ങൾക്ക് അങ്ങനെ ഒരു വീടെടുക്കാൻ സാധിച്ചു, ആ വീടെടുക്കാൻ സിൽവാന് സർവീസ് ചെയ്യാൻ സാധിച്ചത് ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ഞാൻ ഒരുപാട് ആളുകൾക്ക് നമ്പർ കൊടുക്കും, നിങ്ങൾ സെറ്റാക്കി കൊടുക്കണം.
ഉഷാറായിക്കോട്ടെ. ഓക്കെ, ഇപ്പം തന്നെ നമ്മൾ ഹൗസ് വാമിന് അത്യാവശ്യം എൻക്വയറി ഉണ്ടായിരുന്നു.
പിന്നെ അതുപോലത്തെ വീട് എനിക്ക് എന്തായാലും അല്ലേ. എന്തായാലും നല്ല ദിവസം നേരുന്നു. Thank you.